Hi my dear friends, ഞങ്ങളുടെ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു മാങ്ങാക്കറിയാണ്, ഒരു സ്പെഷ്യൽ മാങ്ങാക്കറി. സാധാരണ തേങ്ങ അരച്ചൊക്കെയല്ലേ വെക്കുന്നത്, ഇതങ്ങനെയല്ല, മീൻ കറി വെക്കുന്നത് പോലെ തന്നെ വെച്ചൊരു കറിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ സവാള കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, മൂന്നാലഞ്ച് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്, പിന്നെ ഒരിഞ്ച് ഇഞ്ചി, പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇത്രയും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അടുത്തായിട്ട് നമുക്ക് അരിയാനുള്ളത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മാങ്ങയാണ്. കട്ടിയില്ലാത്ത തൊലിയായതുകൊണ്ട് ഞാൻ തൊലി ചെത്തിയില്ല. എന്നിട്ട് തീരെ നൈസായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. ഒരു മാങ്ങ പൂളിയതിന് ശേഷം തീരെ നൈസായിട്ട് അരിയുകയാണ്. മാങ്ങ അരിഞ്ഞു കഴിഞ്ഞു. ഇനി അരിയാനുള്ളത് ഒരു തക്കാളിയാണ്. മാങ്ങയ്ക്ക് ഏറ്റവും കൂടുതൽ രുചി കൊടുക്കുന്ന സാധനമാണ് തക്കാളി. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് അരിയാണ്, ഫ്രീസറിൽ വെച്ചതാണ്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അതുപോലെ ഇത് എളുപ്പം നമുക്ക് അരിഞ്ഞും കഴിയാൻ പറ്റും. ഒന്ന് പെട്ടെന്ന് കുത്തി അങ്ങ് പൊടിച്ച് എടുക്കാൻ പറ്റും. ഇത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു പാൻ അടുപ്പിൽ വെച്ചു. അതിനകത്തിലേക്ക് ഒരു ടീസ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നല്ല കോക്കനട്ട് ഓയിൽ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഞങ്ങളിത് മില്ലിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്, നല്ല ഓയിൽ കിട്ടും. അപ്പോൾ ഇതിനകത്തിലേക്ക് ചൂടായപ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് മൂത്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വേഗം മൂക്കാനായിട്ട് ഉപ്പിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. ഓക്കെ, ഇത് ഈസി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഇത് ഏകദേശം മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിനകത്തിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമേ ഞാൻ ഇട്ട് കൊടുത്തത് ഓരോ ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ്. പിന്നെ അതിനകത്തിലേക്ക് അതൊന്ന് ഇളക്കി മൂത്തതിന് ശേഷം രണ്ടാമത് ഇട്ട് കൊടുത്തത് മല്ലിപ്പൊടിയാണ്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അതിനകത്തിലേക്ക് അതൊന്ന് ഇളക്കി മൂത്തതിന് ശേഷം മുളക് പൊടിയും കൂടെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
മല്ലിപ്പൊടിയും ഉലുവാപ്പൊടിയും ഒരുവിധം ഒന്ന് മൂത്ത് കഴിഞ്ഞപ്പോൾ അതിനകത്തിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ മാങ്ങയ്ക്ക് നല്ല പുളിയാണ്, അപ്പോൾ എരിവും ഉപ്പുമൊക്കെ നല്ലപോലെ വേണം. ഇനി ഇതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തത് മുളക് പൊടി മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരുവിധം നന്നായിട്ട് തന്നെ മൂത്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അതിനകത്തിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പൊടി കരിയാതെ തന്നെ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിയുടെ വെള്ളമുള്ളത് കൊണ്ട് പൊടി കരിയത്തില്ല. അത് നന്നായിട്ടൊന്ന് എളുപ്പം മിക്സ് ചെയ്യുക. ഫ്രീസറിലിരുന്നതായതുകൊണ്ടും നല്ലവണ്ണം കൊത്തിപ്പൊടിച്ചിട്ടുള്ളതുകൊണ്ടും എളുപ്പം അതങ്ങ് ആയി കിട്ടും. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ തന്നെ അതിൻ്റെ വെള്ളവും വറ്റി തക്കാളി വെന്തും കഴിയും. അതിപ്പം ഏകദേശം റെഡിയായി കഴിഞ്ഞാണ്ട് കണ്ടില്ലേ, വെള്ളമൊക്കെ എളുപ്പം വറ്റിപ്പോയി. എല്ലാ അത് തക്കാളിയും വെന്ത് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങായും കൂടെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങായും വേഗം തന്നെ വെന്ത് കിട്ടും. ഇനി മാങ്ങ വേവാനുള്ള കുറച്ച് വെള്ളം കൂടെ അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒരു കപ്പ് വെള്ളം കൂടെ അതിനകത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തു. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഉപ്പും മുളകും മഞ്ഞളും ഒക്കെ മാങ്ങായ്ക്ക് ഒന്ന് മിക്സായി കിട്ടണം. അത് കഴിഞ്ഞിട്ട് ഒന്ന് നല്ലപോലെ ഇളക്കിയതിന് ശേഷം അടച്ച് വെക്കുക. ഇത് വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കി കഴിഞ്ഞു. ഇതിന് ചെറുതായിട്ട് തിള വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ എൻ്റെ രുചികരമായ മാങ്ങാക്കറി റെഡിയായി കഴിഞ്ഞു. ഉപ്പ് വേണമെങ്കിൽ ഇപ്പം നോക്കാം. നോക്കിയതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാൻ. ഞാൻ ഇച്ചിരി കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇതിനി ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. Okay, thank you, thank you so much.